ഹായ് ഗായ്സ്, അപ്പോൾ എല്ലാവരും ഹാപ്പി അല്ലേ? ഇന്നത്തെ വീഡിയോ എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇവിടെ <laughs> അച്ചു അമ്മച്ചും കൂടെ അകത്ത് കത്തി വെച്ചുകൊണ്ടിരിക്കുകയാണ്. ഞാനൊരു വീഡിയോ ഷൂട്ട് ചെയ്യണമെന്ന് പറഞ്ഞു, പക്ഷേ എന്ത് വീഡിയോ ആണ് എന്താണ് സംഭവം എന്ന് അവരടുത്ത് പറഞ്ഞിട്ടില്ല. അപ്പോൾ ഒരു ചലഞ്ചാണ്, ഒരു സോങ് ചലഞ്ചാണ് സംഭവം. അതെന്താണെന്ന് നമുക്ക് അവരുടെ അടുത്ത് പോയിട്ട് പറയുമ്പോൾ നിങ്ങൾക്ക് മനസ്സിലാവും. നേരെ പോയേക്കന്തേ അവരകത്ത് അയ്യോ എൻ്റെ ബീൻ ബാഗ് <laughs> അവരുടെ അകത്തിരിപ്പുണ്ട്. ഒരു മിനിറ്റ്, ഒരു മിനിറ്റ്, നിങ്ങൾ സംസാരിച്ചിരിക്കുന്ന സംഭവം നിർത്തുക. ഒരു വീഡിയോ ഷൂട്ടറെന്ന് പറഞ്ഞല്ലോ, എന്താണ് സംഭവം എന്നുള്ളത് പറയാം. ഓക്കെ, അതായത് <laughs> എന്താമ്മ? അല്ലല്ല, അയ്യോ, അല്ലല്ല, അല്ല, നിങ്ങളുടെ ആ മൈക്ക് വെച്ചോ, മൈക്ക് വെച്ചോ.
എല്ലാവർക്കും ഒരു ടെൻഷൻ അത് തന്നെ.
അതായത് ഇന്നത്തെ പരിപാടി എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഞാൻ ദേ ഇവിടെ ഇത് നോക്ക്, ഇന്നത്തെ എന്നാന്നറിയാവോ?
ഇന്നലെ ഒരു കുറി വന്നത് എനിക്ക് ഓർമ്മയുണ്ട്.
അതെ, അതായത് ഒരു സോങ് ചലഞ്ചാണ് സംഭവം. ഞാൻ ഇതിനകത്ത് കുറച്ച് പാട്ടുകൾ ഇങ്ങനെ എഴുതിയിട്ടുണ്ട്. ഓക്കെ, ഒരു 5-6 സോങ്ങേ ഉള്ളൂ. ഈ സോങ് എന്താണെന്ന് നിങ്ങൾ പാടാനല്ല, അതായത് അഭിനയിക്കണം, ആംഗ്യ ഭാഷയിൽ അഭിനയിച്ച് കാണിക്കണം.
അഭിനയിച്ച് കാണിക്കണം.
ഓക്കെ, ഇപ്പൊ ആദ്യം അമ്മച്ചിയാണോ സംഭവം എടുക്കണം എന്ന് വിചാരിച്ചോ, ഒരു സോങ് എടുത്തു. അമ്മച്ചി എന്ത് ചെയ്യണം? ആ സോങ് അഭിനയിച്ച് ഇവിടെ കാണിക്കണം.
ഉം.
എന്നിട്ട് നീ ആ സോങ് ഏതാണെന്ന് പറയണം.
പറയണം.
ഞാൻ ആ സോങ്ങും ആ സിനിമയുടെ പേരും താഴ്ത്തി എഴുതിയിട്ടുണ്ട്.
എഴുതിയിട്ടിട്ടുണ്ട്.
അപ്പൊ നിങ്ങൾക്ക് വേണമെങ്കിൽ സിനിമയുടെ പേര് അഭിനയിച്ച് കാണിക്കാം, നടന്റെ പേര് അഭിനയിച്ച് കാണിക്കാം, അതൊക്കെ നിങ്ങളുടെ ഇഷ്ടം.
ഉം, ഉം.
ഓക്കെ, പക്ഷെ വാ അനക്കാനായിട്ട് പാടില്ല. അമ്മച്ചി എടുത്തിട്ട് ഇവള് അഭിനയിക്കും, ഇവള് ആ പാട്ട് നീ പാടുകയും വേണം. മനസ്സിലായോ? ആ അമ്മച്ചി പറയുന്ന അഭിനയിക്കുന്ന പാട്ട് നീ പാടണം തിരിച്ച്.
പഴയ അതാണോ?
ആ പഴയതും എല്ലാം, അതായത് എനിക്ക് തോന്നുന്നു എല്ലാ മലയാളികൾക്കും അറിയാവുന്ന പാട്ടുകൾ മാത്രമേ ഇതിനകത്തുള്ളൂ. എല്ലാവർക്കും അറിയാം ഈ പാട്ടിനകത്ത് എഴുതിയിരിക്കുന്ന എല്ലാ പാട്ടും എല്ലാ മലയാളീസിനും അറിയാം.
ഒത്തിരി പഴയതല്ലല്ലോ.
അറിയാത്ത അല്ലല്ല അല്ല, എല്ലാം അറിയാവുന്ന പാട്ട്, പേടിക്കേണ്ട ആവശ്യമില്ല. ഓക്കെ, പാടുകയും വേണം. മനസ്സിലായ സംഭവം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, അപ്പൊ ഫസ്റ്റ് എടുക്കാൻ മുമ്പേ നമ്മളെ ലാസ്റ്റ് വീഡിയോ കണ്ട ആളുകൾക്കറിയാം, ഞങ്ങൾ ഇന്നലെ ഒരു വീഡിയോ ഇട്ട, ഇന്നല്ല, നമ്മൾ ലാസ്റ്റ് വീഡിയോ ഇട്ടപ്പോഴത്തേക്ക് അതിനകത്ത് ആലപ്പുഴ ടൗണിൽ പോയിട്ട് <laughs>
ഇതിൻ്റെ അകത്ത് ജീരകമായിരുന്നു.
Cream bun, cream bun.
ഞങ്ങളിതേ ക്രീം Bun എന്തൊക്കെയാ നമ്മൾ വാങ്ങിക്കുക. ഞങ്ങൾക്ക് ഇന്നലെ രാത്രി പോയിട്ട് ബട്ടർ ബണ്ണ് കിട്ടിയില്ല.
ഇത് butter bun, butter bun,
ആ butter bun ഇപ്പത്തേ വാങ്ങിച്ചു. ബട്ടർ ബണ്ണ് ഇന്നലെ കിട്ടിയില്ലായിരുന്നു.
ആ ക്രീം ബണ്ണ് വാങ്ങിച്ചു.
ക്രീം ബണ്ണ് യെസ്. പിന്നെ നമുക്ക് നാൻ കട്ട, അത് മൂന്നും വാങ്ങിച്ചിട്ടുണ്ട്.
പിന്നെ ഞാൻ അത് ഞങ്ങൾ മൂന്നുപേര് കഴിച്ചു.
അതിന് തിന്ന് തീർക്കണം. ഓക്കെ, അപ്പൊ സംഭവം സ്റ്റാർട്ട് ചെയ്യാലോ. അപ്പൊ ദേ ഇതാണ് നമ്മുടെ, അയ്യോ ഞാൻ അടച്ചു വെച്ചേക്കുമായിരുന്നു. നേരത്തെ നീ കിടന്ന് ഉറങ്ങിയില്ലേ? അമ്മച്ചി പ്രാർത്ഥനയ്ക്ക് പോയേക്കല്ലായിരുന്നോ? അപ്പൊ ഞാൻ എഴുതി കൂട്ടിയ സംഭവങ്ങളാണ്. എടുത്തു എടുത്തു, ഇഷ്ടമുള്ളവർ എടുത്തു. എന്നിട്ട് എന്നെ കാണിക്കണം ആദ്യമേ, ക്യാമറയിൽ നിന്ന് കാണിക്കണം. അമ്മച്ചി കാണിക്കാം, അമ്മച്ചി കാണിക്കാം, അമ്മച്ചി കാണിക്കില്ല, അമ്മച്ചി കാണിക്കില്ലേ?
ഞാൻ കുനിഞ്ഞിരിക്കുക.
കാണിച്ച് കാണിച്ച്, അത് കാണിക്ക് കാണിക്ക് കാണിക്ക്. ആൾക്കാർക്ക് കാണണ്ട എൻ്റെ പൊന്നച്ചുവേ. ആ ഓക്കെ ഓക്കെ ഓക്കെ. മനസ്സിലായല്ലോ പാട്ട് മനസ്സിലായോ? പാട്ട് മനസ്സിലായില്ലേ? ആ വാനക്കരുത്. എണീറ്റുന്നോ എണീറ്റുന്നോ. സ്റ്റാർട്ട് ചെയ്, സ്റ്റാർട്ട് ചെയ്.
വീട്, ബൈബിള്, രാമായണ. ആ
ഓ,
കാറ്റ്, രാമായണ കാറ്റ്.
അമ്മച്ചിക്ക് പെട്ടെന്ന് കേട്ട് ആ പാട്ട് പാടിക്കേ.
അയ്യോ, അതെ, അഭിമന്യു, ആ മനസ്സിലാവും.
അഭിമന്യു, ലാലേട്ടന്റെ പാട്ടാ.
ആ അത് ആ പാട്ട് ഞാൻ സൂപ്പർ പാട്ട്.
ആ പാട്ട് പാട്ടറിയാവോ?
അയ്യോ, ചിത്രപാടിയ.
ആ പാടിക്കേ. ലാലേട്ടൻ സൂപ്പർ ഡാൻസ് ഒക്കെ കളിക്കുന്ന പാട്ടാ.
അത് പാട്ടിന്റെ വരി ഓർക്കണ്ടേ?
ആ ഒച്ചത്തിൽ പാട്.
രാമായണക്കാറ്റേ നീല, ആ രാമായണക്കാറ്റേ എന്നീലാംബരക്കാറ്റേ. പിന്നെന്തുവായിരുന്നു? ഞാൻ മറന്നുപോയി.
ആ ബാക്കി ഞാൻ പറഞ്ഞു.
ആ മറന്നുപോയി. പാട്ടെനിക്ക് അറിയാം, പക്ഷെ ഇപ്പൊ കേൾക്കുമ്പോ അത് പെട്ടെന്ന് കിട്ടുന്നില്ല.
ആ ഓക്കെ ഓക്കെ. അപ്പം അമ്മച്ചിക്ക് ഒരു പോയിന്റ്.
അടുത്ത ഞാൻ.
ഒരെണ്ണം എടുക്കാവല്ലേ? ആ എനിക്ക് എന്നെ കാണിക്കണേ. ആ, നീ നോക്കല്ലേ, ഇവള് ഭയങ്കര കള്ളക്കളിയുണ്ട്.
ഇല്ല. ഓഹോ.
ആ ഓക്കെ അല്ലേ? മനസ്സിലായ പാട്ട് മനസ്സിലായ? ആ
ആ, മമ്മൂട്ടിയുടെ. ആ, പെണ്ണാണോ?
കൂടെ ഒരാളുണ്ടെന്നാ.
ആ ആ,
ആരാണ് പടത്തിലെ നായകൻ? ആരാ?
പഴയതാ?
അല്ല, പടത്തിലെ നായകനാരാ? പടത്തിലെ നായകനാരാ?
പുതിയ പടവാ? പുതിയ പടവാ?
ഏ അമ്മച്ചി ഓർക്കാൻ പാടില്ല, ഓർക്കാൻ പാടില്ല.
പഴയത് പിന്നെ പഴയല്ലെന്ന് പറഞ്ഞ്. ഇടയ്ക്ക്. ആ, ഒരു 90s. ആ
മമ്മൂട്ടി.
ആ, ഇത് തൂണ് പോലെ എനിക്ക് തോന്നുന്നത് കൂടെ. ആ, ഓക്കെ ഓക്കെ, ഫൈൻ.
സിനിമ കാണിക്ക്, സിനിമ ഏതാ കാണിക്ക്, സിനിമ ഏതാ കാണിക്കാമെങ്കിൽ സിനിമ ഏതാ എഴുതിയിട്ടുണ്ടായിരുന്നു. സിനിമ ഏതാ?
സിനിമ
ഫീലിങ്.
ആകാശം,
ഉം, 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 ഉം,
വാനം.
നീ എന്നെ പര്യായം പറഞ്ഞു കളിക്കുക.
ആകാശം വേറെ ഒരു അങ്ങനെയാണല്ലോ. മേഘം,
ഉം, ഉം.
മേഘ സന്ദേശം,
അല്ല നിക്ക് നിക്ക്, ആ പാട്ട് ആ എനിക്കറിയാലോ.
മേഘ മൂവി.
ആ നിക്ക് നിക്ക്, അതിനകത്ത് നിക്ക് നിക്ക് പറയല്ലേ. അതിനകത്ത് ഒരു ഫേമസ് സ്റ്റെപ്പ് ഉണ്ട് മമ്മൂക്ക കളിക്കുന്ന. ആ സ്റ്റെപ്പ് ഒന്ന് കളിച്ചു കൊടുത്തു. ആ സ്റ്റെപ്പ് പറഞ്ഞാൽ എല്ലാവർക്കും മനസ്സിലാവും.
അത്ര വലിയ സ്റ്റെപ്പാ, വലിയ സ്റ്റെപ്പാ. ആ, ഓക്കെ. മാർഗഴിയെ മല്ലികയെ മന്ദാരപ്പൂ, മാർഗഴിയെ മല്ലികയെ മന്ദാരപ്പൂ.
ആ അത് തന്നെ തന്നെ. പാടിക്കാം, പാട്ട് പാടിക്കേ. പറയാനല്ല, പാട്ട് പാട്.
ആ, എനിക്കങ്ങനെ പറ്റൂ.
പാടണോ?
ആ, അച്ഛൻ പഠിക്കൂ.
എനിക്ക് നീയാ പാടണമെന്ന് ഞാൻ പറഞ്ഞു. പാടിക്കേ. മാർഗഴിയമല്ലേ?
മന്ദാരപ്പൂ.
ആ മന്ദാരപ്പും. നീ പണ്ട് ചെറുപ്പത്തിൽ ഡാൻസ് കളിച്ച ഈ പാട്ടാണോ?
ഇല്ല.
അല്ലല്ല, അതെ. ഓക്കെ, എടുത്തോ. തിരിച്ച് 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 തിരിച്ച്. ആ ഓക്കെ, പാട്ട് മനസ്സിലായി ഏതാണെന്ന്? ഇത് എല്ലാവർക്കും അറിയാവുന്ന പാട്ടാണ്. തുടങ്ങ് തുടങ്ങ് തുടങ്ങ്. എന്താടോ ഇത്? ഏ മിണ്ടല് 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 മിണ്ടല്.
മോഹൻലാല്
ആ
കുറച്ച് പഴയത്.
ആ
മോഹൻലാൽ നാടുവാഴികൾ, ബൈക്കില്, നാടുവാഴികളിലാണ് ബൈക്കില്. മോഹൻലാൽ മൂന്ന് പേരാ.
Two wheeler, auto, ഏയ് ഓട്ടോ. സുന്ദരി സുന്ദരി ഒന്നൊരുങ്ങി വാ.
ഇതങ്ങനെ ഈസി. പാടിക്ക, പാട്ട് പാടിക്ക.
സുന്ദരി സുന്ദരി ഒന്നൊരുങ്ങി വാ, നാളെയാണ് ആലിമംഗലം.
അമ്മച്ചിക്കെല്ലാം പെട്ടെന്ന് കത്തുന്നുണ്ട്.
അതെ.
ആ, എടുത്തോ എടുത്തോ എടുത്തോ, അതെടുത്തോ എടുത്തോ.
ആ, ഇത് ഞാൻ പറയണം അല്ലേ? അല്ല, ഞാൻ കാണിക്കണം.
ആ.
ആ ആ മനസ്സിലായോ? പാട്ട് മനസ്സിലായോ?
ആ.
ആ, നിക്ക് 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 നിക്ക്. ആ, ഓക്കെ.
ആവേശമൊക്കെ കേട്ടോ. ആ, എനിക്ക് മനസ്സിലായി, ഞാൻ അപ്പ പാടാം.
നല്ല കളി.
ആ, ഇല്ല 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 ഇല്ല, ആരാ കാണിക്കണ്ട? ആരാ? മിണ്ടല്ലേ മിണ്ടല്ലേ മിണ്ടല്ലേ. ആ
ആ, ഓക്കെ.
അല്ല, ഇപ്പൊ പറയാൻ തുടങ്ങിയില്ല, കളിച്ചോണ്ടിരിക്കാന്ന്
ആ,
ആ
പറയണ.
അമ്മ ഭയങ്കര ഇൻട്രസ്റ്റഡാ.
പറഞ്ഞോ പറഞ്ഞോ പറഞ്ഞോ,
പറ പറ.
സ്റ്റാർട്ട് ചെയ്യ്. അമ്മച്ചി ഇത് മിണ്ടായിരിക്കുകയാണോ? ലാഗടിക്കും.
ആലോചിക്കട്ടെ.
പഴയതാ?
മിണ്ടില്ല മിണ്ടില്ലേ.
ഉം.
നാല് പേരുണ്ട്.
ഉം, ഉം.
മൂന്നക്ഷരം.
ഉം.
ആ, മൂന്നക്ഷരം.
ഉം.
അക്ഷരോ വാക്കോ?
ഉം, ഉം.
അക്ഷരം. ആ,
എന്തൊക്കെയാണ് ഇതെന്താ ഇത്? എണ്ണാൻ പഠിപ്പിക്കുക ആളെ.
സിനിമയുടെ പേര് പറ.
ഉം.
ആ ആ ആ സിനിമയുടെ ഓ
ആരാ അഭിനയിക്കുന്ന? ആരാ?
അല്ല അല്ല, വാ വാ വിളിക്കില്ല, വാ വിളിക്കില്ല, വാ വിളിക്കില്ല. എന്തൊക്കെയാ അഭിനയിച്ച് കാണിക്കാനുള്ള ഉറപ്പാളാണോ അമ്മച്ചിയെ? എന്താന്ന്
പഴയ ആൾക്കാരാ. പുതിയത് എടത്ത് ഒരു
എടത്തരോ നടുക്കുള്ളത്? ആ ആ ആ ആ
ഒരു 90s കല്യാണം.
ഏ എന്തൊക്കെയാ കാണിച്ചു?
അമ്മയുടെ കല്യാണത്തിന് മുന്നോ? അയ്യോ, ഞാൻ പറയല്ലേ. തമിഴ്.
മലയാളത്തിലെ നമ്മള് മലയാളത്തിലെ നമ്മൾ ഒരു ഓളത്തിലൊരു പേര് പറയില്ല ഇപ്പൊ ലാലേട്ടൻ, മമ്മൂക്ക, അങ്ങനെ ഒരു നമുക്കൊരു ഓർഡർ ഉണ്ട്. ആ
സുരേഷ് ഗോപി, ദിലീപ്,
ഉം, ഉം, ഉം. ആ.
ഓ ഓ അത്ര എത്തിച്ചു കൊടുത്ത്.
ആ,
ആ
ഉം, ഉം.
മീശമാധവന് മുന്നേ കഴിഞ്ഞ്
ഉം, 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 ഉം.
ആ ഓ അമ്മച്ചിക്ക് എന്നോട് വർഷമൊക്കെ അറിയാം കേട്ടോ സിനിമ ഇറങ്ങിയ.
ഉം, ഉം.
കല്യാണം വരുന്നതോ?
ഉം, ഉം, ഉം.
മൂന്ന് വാക്ക് വരുന്ന അക്ഷരം.
ഉം, ഉം.
മൂന്നക്ഷരം എന്നല്ല അമ്മച്ചി ഉദ്ദേശിക്കുന്നത്, മൊത്തത്തിൽ മൂന്നക്ഷരം അല്ല, ആ ആദ്യം മൂന്നക്ഷരം ഉണ്ട്, അതല്ല ഉദ്ദേശിച്ചത്.
ഉം. ഉം, ഉം.
ആ അതൊക്കെ ഞാൻ പറഞ്ഞത് മനസ്സിലാവത്തല്ലേ മന്നൂത്തിക്ക്. സത്യത്തെ അച്ചു നീ പൊട്ടിയാണ്. അമ്മച്ചോട്
പാട്ടുണ്ടോ
അമ്മച്ചൊന്ന്
ഉം, ഉം.
അതിനകത്ത്?
എന്ത്?
കൊലുസ്,
ഉം, ഉം. വേറെ.
ഓ
പാദസരം.
ഉം, ഉം.
ഓ ആ
ഉം, ഉം.
കൊലുസുണ്ട്, പാദസരമുണ്ട്, പിന്നെ എന്നാ?
ഉം, ഉം.
തള
ഉം, ഉം.
ഇവയൊക്കെ മനസ്സിലാകത്തൊന്നുമില്ലേ? അമ്മച്ചി വലിയ രീതിയിൽ കാലേ കിട്ടുന്ന സാധനമാണ് അഭിനയിച്ച് കാണിച്ചത്. അത് വെച്ചിട്ടാണ് ആ പാട്ട് സ്റ്റാർട്ട് ചെയ്യുന്നത്, അതല്ലേ ഉദ്ദേശിച്ചത്?
ഉം, ഉം. ഉം.
ഓ ഇത്രയും ക്ലൂ ഞാൻ കൊടുത്തല്ലോ ഈശ്വര.
ഉം.
തള,
ഉം.
തളയല്ല, ഇത് മറ്റേ
കൊച്ചി രാജാവോ?
ഉം, ഉം.
ആ ആ ഇത് മറ്റേ പോലെ മലയല്ലടാ, മല. കൊച്ചിന്റെ പേര് മല. ആ സെയിം സംഭവം കേട്ടോ ഇവിടെ. അമ്മച്ചി ഉദ്ദേശിച്ചത് ആ സിനിമയുടെ ആദ്യത്തെ 3 ലെറ്ററിൽ നിന്നാണ് ആ പടം സ്റ്റാർട്ട് ചെയ്യുന്നത്.
ഏ?
3 ലെറ്റർ, ആ സിനിമയുടെ പേര് 3 ലെറ്ററിൽ നിന്നാണ് സ്റ്റാർട്ട് ചെയ്യുന്നത്. 3 ലെറ്റർ, പിന്നെ ഒരു ചെറിയൊരു രണ്ട് അക്ഷരമുള്ള ഒരു വാക്ക് കൂടെ, രണ്ടക്ഷരമുള്ള ഒരു ചെറിയ വാക്ക്. അതാണ് ആ സിനിമയുടെ പേര്. 3 English letter.
CID Moosa.
ആ ആ CID Moosa.
അല്ല,
അല്ലല്ല, ആ പാട്ട് പറ. CID മൂസയിലെ പാട്ട്.
അയ്യോ, അയ്യോ, ചിലമ്പൊലിക്കാറ്റ്.
ആ
അല്ല അല്ല, വെയിറ്റ്,
ചിലമ്പൊലിക്കാറ്റെ ഒന്ന്
ആ
ഈ സാധനം എന്നാ?
ചിട്ടി എടുക്കാറ്റെ.
ഈ
ചിലമ്പ് ചിലമ്പ്.
ചിലമ്പ് ചിലമ്പ് കണ്ടിട്ടില്ലേ?
ഓ
ഓ
അതല്ലേ ഉരഞ്ഞു തുള്ളണ കാണിച്ചത്.
ഇല്ല.
മറ്റേ ഈ മറ്റേ
അതല്ലേ ചിലമ്പ് ചിലമ്പ്.
ഓ അതായിരുന്നു.
തുള്ളത്തില്ലേ ഇങ്ങനെ, അതാ തുള്ളുന്ന ചിലമ്പിനാണ് ഞാൻ ഇങ്ങനെ കാണിച്ചത്, ഇങ്ങനെ കാണിച്ചത്.
അമ്മച്ചി എന്തൊക്കെയാ കാണിച്ചേ?
ചിലമ്പ് ഇങ്ങനെയല്ലേ ഇരിക്കുന്നത്. എന്നിട്ടും
ചിലമ്പ്, ആ ചിലമ്പാണ് അഭിനയിച്ച് കാണിച്ചത്. ചിലമ്പ്, കാറ്റ് തുള്ളുന്നത്. എന്താ പോൻ.
ദിലീപിനെ ആക്ഷൻ കാണിക്കാൻ എന്താവും, മിമിക്രി അല്ല. അപ്പൊ ഞാൻ എന്ത് കാണിക്കാനാണ്?
ആ ഇനി മൈക്ക് തിരിച്ചു കൊടുക്കൂ.
പിന്നെ
ഞാനാ
ആ
ആ അവളെടുത്തിട്ട് ഞാൻ പറയണം അല്ലേ?
ആ അമ്മച്ചി ഇത്ര നേരം പെട്ടെന്ന് പെട്ടെന്ന് പറയുന്നുണ്ടായിരുന്നു, ഇത് കൂടെ പറയാൻ നോക്കാം. കാണിച്ച് കാണിച്ച് കണ്ടില്ല, ഞാൻ കണ്ടില്ല, ഞാൻ പോലും കണ്ടില്ല.
എൻ്റെ അമ്മ ഞാൻ എന്ത് പറയും?
ആൾക്കാർക്ക് കാണണ്ടേ ഇത്? എന്താ ഇത്? Okay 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 okay.
കരയുന്ന്.
ഇപ്പൊ എന്നാ ഞാൻ കാണിക്കുന്നേ?
ആ കാണിക്കു കാണിക്കു കാണിക്കു. ഇത് അച്ചു എങ്ങനെ കാണിക്കുന്നു അറിയണേ.
എളുപ്പമുള്ള എഴുതിയിടാൻ മേല. അപ്പൊ എനിക്ക് മോഹൻലാലി.
ഇത് എളുപ്പം എളുപ്പം ഫേമസ്.
ആ
ആ ലാലേട്ടന്റെ പാട്ട്. എന്താ എന്താ
പഴയതാണാ? ഒരുപാട് പഴയ, 80 90.
ഉം ഉം എന്താ വരാൻ, ഇങ്ങോട്ട് വരാൻ.
ആ
എന്താ പറഞ്ഞ? തലേ.
കഷണ്ടിയാ? മുടി, കുഞ്ഞി,
ഓ
പെണ്ണായിട്ടാ? മോഹൻലാല്. ആ മോഹൻലാലിൻ്റെ ഒരു കുഞ്ഞു കുട്ടിയുണ്ട്. കുട്ടി ഉണ്ണികളെ കഥ പറയാ.
അതിൽ കൊറേ കുട്ടികളുണ്ട്.
1 മുതൽ 0 വരെ കുട്ടിയുണ്ട് കൂടെ, മോഹൻലാലിൻ്റെ കൂടെ. ആ മോഹൻലാലിൻ്റെ കൂടെ കുട്ടിയുണ്ട്. പെൺകുട്ടിയാ ആൺകുട്ടിയാ? മീശ, മീശയുള്ള കുട്ടിയാ?
മീശയുള്ള കുട്ടി.
ആരേലും എന്ത് പറഞ്ഞു കൊടുക്കണേ?
മിണ്ടാതിരിക്കും മിണ്ടാതിരിക്കും മിണ്ടാതിരിക്കും.
അല്ല, മീശയുള്ള കുട്ടി എങ്ങനെയാണ്? കുട്ടിയുണ്ട് മോഹൻലാലിൻ്റെ കൂടെ ഈ സിനിമയില്. പെണ്ണല്ല, ആണാണ് കൂടെ നടക്കുന്നത്. ആ മോഹൻലാലിൻ്റെ കൂടെ നടക്കുന്ന കുട്ടി ആണാണ്.
ആ
കൊച്ചുകുട്ടിയല്ല, വലിയ കുട്ടിയാണ്. അല്ല, കൊച്ചുകുട്ടി ആൺകുട്ടിയാണ്. ആ ഓക്കെ.
ഓ ഭാഗ്യം.
ഭാര്യ, നായിക, ഈ കുട്ടി. ആ ഈ കുട്ടി
അതില് ഫോക്കസ്.
സന്യാസിയാണെന്നാ? അഹവാ സിനിമയുടെ
ഓ അമ്മച്ചി ഭയങ്കര മോഹൻലാൽ ഫാനാട്ടോ. മോഹൻലാൽ എല്ലാ സിനിമയുടെ പേര് പറയുന്നുണ്ട്.
പിന്നെ മോഹൻലാലിലൂടെയുള്ള കുട്ടി, അത് സന്യാസിയാണെന്ന് ആ കുട്ടി.
ആ ആ ആ ആ
അയ്യോ, അത് ഏത് വാനപ്രസ്ഥമൊന്നുമല്ല. അയ്യോ, അതേത് പടം?
ഓക്കെ ഓക്കെ, വീഡിയോ ലാഗാകുന്നുണ്ട്. ആ കുട്ടിയുടെ ഹെയർ സ്റ്റൈൽ ഒന്ന് കാണിക്കൂ. എങ്ങനത്തെ ഹെയർ സ്റ്റൈലാണ്?
മൊട്ടയായിട്ട് യോധായ. അയ്യോ, യോധ.
ആ, ഇനി പാട്ടിലേക്ക് വരട്ടെ.
പടകാളി.
ആ.
ആ, അത് കുട്ടിയുടെ ജഗതിനെ കാണിച്ചാ മതിയായിരുന്നല്ല.
എങ്ങനെ കാണിക്കും?
ജഗതിനെ ഇങ്ങനെയൊക്കെ കാണിക്കുമ്പോ പെട്ടെന്ന് പിടികിട്ടും.
ആ, പാട്ട് പാടിക്കേ.
ജഗതിനെ കാണിക്കാൻ പിടികിട്ടും. അയ്യോ, പാട്ടിന്റെ വരികളും മറ്റേ എന്റെ ദൈവമേ, വലിയ മെനക്കെട്ട വരികളാ അത്. പടകാളി, അത് നമ്മൾ പറഞ്ഞ വാക്കൊന്നും അല്ല, അത് പ്രത്യേക വാക്കാ.
ആ, അതെ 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 അതെ.
അത് നമ്മൾ പറയുമ്പോ ഒരു കമന്റ് വരും വേറെ അതൊക്കെ.
എനിക്കറിയത്തില്ല.
അത് ഞാൻ നോക്കി വേണേ പാടാം, അല്ലാണ്ട് നമ്മൾ പാടാം.
ആ, ഇനി അടുത്ത വീഡിയോയിൽ അമ്മച്ചിനെ നോക്കിയത് പാടിച്ച് കേൾപ്പിച്ചുതരാം.
ആ, അല്ലാതെ എനിക്ക് ബുദ്ധിമുട്ടാ.
ഓക്കെ, അപ്പൊ ഈ ചലഞ്ചിൽ വിജയിച്ചിരിക്കുന്നത് ആരാണ്?
ആ, അതായിരുന്ന. അയ്യോ, ആര് ചേച്ചി?
മോൻസി അമ്മച്ചി. മോൻസി അമ്മച്ചിയാണ് ഏറ്റവും പെട്ടെന്ന് വളരെ സ്പീഡിൽ പറഞ്ഞത്, ഏറ്റവും കൂടുതൽ.
ഇത് മാത്രമേ താമസിച്ചു പോളല്ലേ?
ആ, ഇത് മാത്രമേ
ആ, ഇത്
ഒരു അഞ്ചാറെണ്ണം കൂടി ഇടായിരുന്നു.
താമസമുള്ളൂ. ഇത് പറയുമ്പോ അങ്ങനെ പാടാ, ഇത് ഭയങ്കര പാടാ.
ഞങ്ങൾക്കൊരു അഞ്ചാറെണ്ണം കൂടെ വേണമായിരുന്നു.
അതാണ് അടുത്തതിനകത്ത് അഞ്ചാറും കൂടെ ആക്കി തരാം. അപ്പൊ വിജയിച്ച മോൻസി അമ്മച്ചി കൈ പൊക്കി. ആ, യെസ്, അമ്മച്ചി വിജയിച്ചിരിക്കുന്നു.
രണ്ട് കൈ.
അമ്മച്ചിക്ക് അത് കൊടുത്തേക്ക്. ആ ഒരു വിജയ സമ്മാനമായി ഒരു ക്രീം ബണ്ണ് കൊടുത്തുകൊണ്ട്.
ആ, ക്രീം.
മൊത്തം ചോറ് കൊടുത്താലോ?
ആ, വിജയിച്ച അമ്മച്ചിക്ക്.
Thank you.
Okay okay ഓക്കെ, അപ്പോ അടുത്ത വീഡിയോ കാണാം.
വെച്ചാൽ എല്ലാവർക്കും കൂടെ കഴിക്കാം.
ബൈ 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 അമ്മച്ചി, ബൈ പറ.
വീഡിയോ എടുക്കുന്നു.
ബൈ ബൈ
bye bye.
Bye bye.